പ്രിയപ്പെട്ടവരെ, ഇതുവരെയും നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാത്ത ഒരു ധ്യാനചിന്ത, എന്നാൽ നമ്മൾ പലപ്പോഴും പല ധ്യാനവേദികളിലും കേട്ടിരിക്കുന്ന, കേൾക്കാറുള്ള ഒരു ധ്യാനചിന്ത, എന്നാൽ പലപ്പോഴും കേൾക്കുന്നവന്റെ മുഖം കറക്കുന്ന, അവന്റെ നെറ്റി ചുളിയുന്ന ഒരു ധ്യാന വിഷയം. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. Praise the Lord, hallelujah. ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. തൊണ്ണൂറ്റി ഒൻപതില് ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഒരംശം രുചിച്ചറിഞ്ഞ ഞാൻ അതുവരെ മദ്യപാനത്തിനും പുകവലിക്കും ചില തമ്പാക്ക് പോലത്തെ ചില ഈ ഹൻസ് പോലത്തെ ചില ലഹരി ലഹരി വസ്തുക്കൾക്കും അടിമയായിരുന്ന, ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്ന ഞാൻ ഇന്ന് തൊണ്ണൂറ്റി ഒൻപതിനെ കണക്കൂട്ടുമ്പോൾ ഇരുപത്തിയാറ് വർഷമായിട്ട് ഇന്നും ആ ദൈവസ്നേഹാനുഭവത്തിൽ എനിക്ക് ഇങ്ങനെയൊരു ഒരു സന്ദേശം നൽകുവാനായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ ഇരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചങ്കില് ഒരു ഇടർച്ച, രോമങ്ങൾ എണീറ്റ് നിൽക്കുന്നൊരവസ്ഥ, കണ്ണ് നിറയുന്ന ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരു ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ കശുവണ്ടി പെറുക്കാൻ വരാമോ, ഇരുപത് രൂപ തരാം. അന്ന് ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് പഠിക്കുന്ന എന്നെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്. അങ്ങനെ ആ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ആ പ്രായമുള്ള ആ ഒരു ചേട്ടൻ്റെ കൂടെ ഞാൻ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ആ മലയുടെ മുകളിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വലിയൊരു മലയുടെ പകുതി മുക്കാൽ ഭാഗത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ കുത്തനെയുള്ള ഇറക്കം, ഒരു പിന്നെ ഈ തെരുവുപ്പുല്ലൊക്കെ വാറ്റുന്ന വാറ്റാനായിട്ട് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ ഇടയ്ക്ക് പണിക്ക് ചെല്ലുമ്പോൾ ഡ്രസ്സ് മാറാനും പണിയായുധങ്ങൾ സൂക്ഷിക്കാനൊക്കെ വെച്ചിരിക്കുന്ന പുല്ലുകൊണ്ട് മേഞ്ഞ തെരുവ് കൊണ്ട് മേഞ്ഞ ഒരു ഷെഡും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് പണിയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു കുടവും എടുത്ത് വെള്ളമെടുക്കാനായിട്ട് അയാളെന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ഒരു കുറച്ച് ഉള്ളിലേക്ക് ഒരു കാട് പോലത്തെ ഒരു സ്ഥലത്ത്. അപ്പോൾ പോകുന്ന വഴിക്ക് ആ ഷെഡിൽ നിന്ന് കുറച്ച് അങ്ങ് മാറിയപ്പം അദ്ദേഹം, ആ മനുഷ്യൻ എന്നെ ഒരു ഒരു ചെറിയൊരു ഓലി ഒരു ചെറിയൊരു ഓലി കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈ ഓലിയിൽ ഒരിക്കലും പറ്റാത്ത വെള്ളമായിരുന്നു, ഒരിക്കലും പറ്റാത്ത വെള്ളം ഈ ഓലിയിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനോട് ചേർന്ന് ഒരു വലിയ മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ചു. ആ മരം മുറിച്ചതോടുകൂടി ആ ഓലിയിലെ വെള്ളം പറ്റിപ്പോയി.